ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെടുകയും അതുപോലെ തന്നെ ആൾക്കാർക്ക് ഉപയോഗപ്രദമായ ഒരു മേഖലയാണ് ബിസിനസ് സെറ്റപ്പ്. ഒരു സ്വപ്നമായിട്ട് ഒരാൾ വരുന്നു, കുറച്ച് കാശ് കയ്യിലുണ്ട്, അത് എങ്ങനെ ഉപയോഗിക്കണം, ഏത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും കൊണ്ട് ഏതെങ്കിലും ഒരു ബിസിനസ് സർവീസ് ഒക്കെ കൊണ്ടു കൊടുക്കുന്നു. അവിടുന്ന് പിന്നെ നൂലാമാലകളുടെ തുടക്കമാണ്. ഒരു ബിസിനസ് തുടങ്ങാൻ ആൾക്കാർക്ക് നല്ല ഈ ലൈസൻസ് പറയുന്നത് 3000-ന് കിട്ടുന്നുണ്ട്, ആജീവനാന്ത ലൈസൻസ്, 2 വർഷത്തെ വിസ എന്നൊക്കെ പറയുന്ന ആൾക്കാർ. എന്താണ് അതിന്റെ ഒരു സത്യാവസ്ഥ? എങ്ങനെയാണ് എക്സ്പ്രസ് ഗ്രൂപ്പ് ഇതിൽ റോള് ചെയ്യുന്നത്?
ആളുകളുടെ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് അവരുടെ എന്താണോ ആക്ടിവിറ്റി, അവരുടെ എക്സ്പെർട്ടിസം എന്തിനാണോ അതിനുള്ള ശരിയായ ഗൈഡൻസ് കൊടുത്തിട്ടാണ് നമ്മൾ ലൈസൻസിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. ലൈസൻസിന്റെ കാര്യങ്ങൾ കടക്കുന്നതിന് മുന്നേ ഗൈഡൻസ് വളരെ അത്യാവശ്യമാണ്, കൺസൾട്ടൻസി.
ഇമ്പോർട്ടന്റ് ആണ് കൺസൾട്ടൻസി.
എന്നിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. ഇപ്പൊ നമുക്ക് തുടർച്ചയായിട്ട് മാർക്കറ്റിൽ കണ്ടുവരുന്നതാണ് 5000 ദിർഹംസിന് 6000 ദിർഹംസിന് പാർട്ട്ണർ വിസ അടക്കം കൊടുക്കുന്ന ഒരു സിസ്റ്റം.
അതെ അതെ അതെ
ഗവൺമെന്റ് പറയാത്ത ഒരു സംഗതി, അല്ലെങ്കിൽ ഗവൺമെന്റ് നിശ്ചയിച്ച ഒരു എമൗണ്ടിനേക്കാൾ കുറച്ച് അതെങ്ങനെ കൊടുക്കാൻ പറ്റും?
സംഭവമാണ്.
ഒരു മോഹന വാഗ്ദാനങ്ങളും ഇല്ല, ഞങ്ങൾ അതിന് തയ്യാറുമില്ല. 2012 മുതൽ 12 വർഷമായിട്ട് ഒരു ബാറ്ററി റിവ്യൂ ഇല്ലാത്ത ഒരു നല്ലൊരു കമ്പനിയെന്ന് എനിക്കിവിടെ ഉറച്ചു പറയാൻ പറ്റും.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പോൺസർഷിപ്പോ ഏത് രീതിയിലും ബിസിനസ് തുടങ്ങുന്ന ഒരാൾ അത് യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ malayalibusiness.com ആയിട്ട് ഇപ്പൊ കൈകോർത്തുകൊണ്ട് പുതിയ സംവിധാനങ്ങളിലേക്ക് വരികയാണ്. ആർക്കെങ്കിലും ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറുമായിട്ടോ ഈ വെബ്സൈറ്റ് malayalibusiness.com എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൂർണ്ണ ഉത്തരവാദിത്തോടുകൂടി എക്സ്പ്രസ് ഗ്രൂപ്പിന്റെ സർവീസ് നിങ്ങൾക്ക് ലഭ്യമാകും. Muneer Al Wafaa.